Hi and hello, welcome to Relief the Mind. വെള്ളമില്ലാതെ ജീവിക്കുന്ന മീനിനെ പറ്റി നിങ്ങൾക്കറിയാമോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ, നിർബന്ധമായും കമൻറ്റ് ചെയ്യുക. വെള്ളമില്ലാതെ ജീവിക്കുന്ന അത്ഭുതമാണ് lungfish. ഇവയെ ജീവിച്ചിരിക്കുന്ന ഫോസിൽ എന്നും വിളിക്കാറുണ്ട്. മറ്റ് മത്സ്യങ്ങളിൽ നിന്ന് ഇവയെ വ്യത്യസ്തമാക്കുന്നത് ഒരു പ്രത്യേക കഴിവാണ്. ഈ വെള്ളം വറ്റിക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ lungfish ചെളിയിലൊരു മാളം ഉണ്ടാക്കി അതിനുള്ളിൽ ഒരു തരം കൊക്കൂൺ ഉണ്ടാക്കി അതിലാണ് ഇത് ജീവിക്കുക. ശ്വാസകോശം പോലെ പ്രവർത്തിക്കുന്ന ഒരു അവയവം ഉപയോഗിച്ചിട്ടാണ് ഈ വായു ശ്വസിക്കുന്നത്. മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങളോളം വെള്ളം തിരികെ വരുന്നത് വരെ അവയ്ക്ക് അതിജീവിക്കാൻ കഴിയും. വെള്ളത്തിലായിരിക്കുമ്പോൾ ചീളപ്പൂക്കളും ഈ വായു ശ്വസിക്കാനായിട്ട് ശ്വാസകോശവും ഉപയോഗിക്കാറുണ്ട്. കരയിലെ ജീവികളായ ഉഭയജീവികൾ, ഉരഗങ്ങൾ, പക്ഷികൾ, സസ്തനികൾ എന്നിവയുടെ ഏറ്റവും അടുത്ത ബന്ധുവാണ് ഈ മത്സ്യം. ഇതുപോലുള്ള അറിവ് കിട്ടാനായി എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.